ഗസയിൽ നിന്ന് ചികിത്സയ്ക്കായി 18ാമത് സംഘം അബുദാബിയിലെത്തി. പരിക്കേറ്റവരും അർബുദബാധിതരുമായ ചികിത്സ ആവശ്യമുള്ളവരുടെ സംഘമാണ് എത്തിയത്. UAE President Sheikh Mohammed bin Zayed Al Nahyan പ്രഖ്യാപിച്ച പദ്ധതിയുടെ ഭാഗമായാണിത്. ഖത്തർ ടോയ് ഫെസ്റ്റിവൽ ജൂലൈ 15 മുതൽ നടക്കും. രണ്ടാം എഡിഷനാണ് ജൂലൈ 15 മുതൽ ഓഗസ്റ്റ് 14 വരെ ദോഹ എക്സിബിഷൻ ആൻഡ് കൺവെൻഷൻ സെന്ററിൽ നടക്കുക. 17,000 ചതുരശ്ര മീറ്ററിലധികം വിസ്തൃതിയിൽ ഒരുക്കുന്ന മേളയിൽ കളിപ്പാട്ടങ്ങളുടെയും കാർട്ടൂൺ കഥാപാത്രങ്ങളുടെയും പ്രദർശനം, സംഗീത പരിപാടികൾ, സയൻസ് ഷോ, നൃത്ത പരിപാടികൾ തുടങ്ങിയവയുമുണ്ടാകും. ദുബൈയിൽ പ്രവർത്തിക്കുന്ന ജനറൽ ട്രേഡിംഗ് സ്ഥാപനത്തിൽ നിന്ന് 1.15 ലക്ഷം ദിർഹം മോഷ്ടിച്ച കേസിൽ മുൻ ഡെലിവറി ജീവനക്കാരനായ ഇന്ത്യക്കാരന് ഒരു മാസം തടവ് ശിക്ഷ. ശിക്ഷയ്ക്ക് ശേഷം 34 വയസ്സുകാരനായ പ്രതിയെ നാടുകടത്താനും ദുബായ് ക്രിമിനൽ കോടതി ഉത്തരവിട്ടു. മോഷ്ടിച്ച തുകയ്ക്ക് ആനുപാതികമായ തുക പിഴയായി പ്രതിയിൽ നിന്ന് ഈടാക്കാനും കോടതി നിർദ്ദേശിച്ചു. സൗദിയിലെ ഗസീം പ്രവിശ്യയിൽ പൊതുഗതാഗത പദ്ധതിക്ക് തുടക്കം. പൊതുഗതാഗത സേവനത്തിനായി 12 റോഡുകളും 73 ബസ്സുകളുമാണ് ഉപയോഗപ്പെടുത്തുന്നത്. ബുറൈദ, ഉനൈസ് എന്നിവിടങ്ങളിൽ 210 സ്റ്റോപ്പിംഗ് പോയിന്റുകളുണ്ടാകും. രാജ്യത്തെ പൊതുഗതാഗതം മെച്ചപ്പെടുത്തുന്നതിനും വികസിപ്പിക്കുന്നതിനും സുഗമമാക്കുന്നതിനും നടപ്പാക്കുന്ന പദ്ധതിയുടെ ഭാഗമായാണിത്. ഒമാനിൽ ഉച്ചവിശ്രമ നിയമം ലംഘിച്ചതിന്റെ പേരിൽ 49 കേസുകൾ റിപ്പോർട്ട് ചെയ്തതായി തൊഴിൽ മന്ത്രാലയം. നിയമം പാലിക്കാത്ത കമ്പനികൾക്ക് പിഴ ചുമത്തുകയും ചെയ്തു. തലസ്ഥാന നഗരിയിൽ മാത്രം അധികൃതർ 143 ഫീൽഡ് സന്ദർശനങ്ങളും തൊഴിലുടമകൾക്കും ജീവനക്കാർക്കുമായി 72 ബോധവൽക്കരണ സെഷനുകളും നടത്തി. കഴിഞ്ഞ 9 മാസങ്ങളായി ഇസ്രായേൽ ഗസയിൽ നടത്തിയ ആക്രമണത്തിൽ 1,86,000 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. അതേസമയം ഇന്നലെ രാത്രി ജബലിയയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 10 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കേരളത്തിൽ ഇന്നും മഴ തുടരും. 4 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. 4 ദിവസം വടക്കൻ കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയെന്ന് മുന്നറിയിപ്പ്. നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട ഹർജികൾ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. മൊത്തം 26 ഹർജികളാണ് ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വരിക. പരീക്ഷ റദ്ദാക്കി പുനഃപരിശോധന നടത്തണോ എന്നടക്കം പരമോന്നത കോടതി ഇന്ന് വ്യക്തത നൽകിയേക്കും.